പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് തൊപ്പി വെച്ചോണ്ട് പാചകം ചെയ്യാം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീൻസ് തോരൻ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻപുളി. ഫസ്റ്റ് ബീൻസ് തോരൻ വയ്ക്കാം. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് കടുവറുക്കാം. അപ്പം കടുവറുക്കാനായിട്ട് ആദ്യം ഗ്യാസ് ഓണാക്കാം. എന്നിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി വെച്ചതിന് ശേഷം എന്നും ഞാൻ ഈ എണ്ണ, പച്ച എണ്ണ ഒഴിച്ചിട്ടാണ് അതിലിട്ടാണ് വേവിക്കുന്നത്. ഇന്ന് എന്താ ചെയ്യാം, ഇച്ചിരി ഒന്ന് കടുവറുത്ത് നോക്കാം. അപ്പോഴ് ലേശം എണ്ണ ഒഴിക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ച് ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് കടുകിട്ടതിന് ശേഷം കടുക് പൊട്ടണം. ഒരെണ്ണം കയ്യിൽ തെറിച്ച്, ഒന്നാമത് ഒടിഞ്ഞ കൈയാണ്, സർജറി ചെയ്ത് വെച്ചിരിക്കണ, ആ കയ്യിൽ തന്നെ തെറിച്ച്. കഴപ്പുണ്ട് തോളും, നല്ല കഴപ്പ്. പിന്നെ ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞില്ല, മീനിന് വേണ്ടി സവാള അരിഞ്ഞ് വെച്ചേക്കണേന്ന് എന്തോന്ന് ഇത് ഇച്ചിരി അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഞെവിടി ഞെവിടി എടുത്ത് അതിനൊന്ന് ചെറുതാക്കി. ചെറുതാക്കിയതിന് ശേഷം നമുക്കതങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉള്ളിയിട്ട് ലേശം കരിയേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി ഇതിപ്പം എന്താ മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കെന്ത് ചെയ്യാം, ബീൻസും സവാളയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുവറുത്തയിലോട്ട് അങ്ങനെ ഇട്ട് ആ പഴയ മണം വരുന്നുണ്ട്. ആ നല്ല മണം. ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആ കടുവറുത്തത് അതിലോട്ടൊന്ന് പിടിക്കട്ടെ. അപ്പം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊഴിച്ചു കൊടുക്കാം. ലേശം ഉപ്പൊഴിക്കാം ഉണ്ടല്ലോ. ഉപ്പ് ഒഴിച്ചിട്ട് ഇനി അതിലോട്ട് വെള്ളം ഒഴിക്കൂല, ഇനി അതിൽ കിടന്ന് ഒരിതാവട്ടെ, നേരെയാവട്ടെ. അപ്പോഴെന്തോ ചെയ്യും, വലിയ അടപ്പടയ്ക്കൂല, ചെറിയ അടപ്പ് ഇതാവണ്ട, അതിനകത്ത് ഇരിക്കത്തക്ക രീതിക്കുള്ള അടപ്പടയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിനെ അരയ്ക്കാം, അരച്ചു കൊടുക്കാം. അപ്പം അതിനെ അരയ്ക്കാനായിട്ട് ജാറെടുക്കാം. ജാറെടുത്ത് ചേർക്കാനുള്ളത് തേങ്ങ, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക്, ജീരകം, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ജീരകം കുറച്ച്. അപ്പം ഇതെല്ലാം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, ബീൻസിന് വെള്ളം ഒഴിക്കരുത്. ചുമ വരണ കടുവറുത്തിന്റെ സ്മെല്ല്. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് കറക്കി ഇട്ട് കൊടുക്കാം. അപ്പം റെഡിയായി. പിന്നെ നമുക്കെന്ത് ചെയ്യാം, ആ ഇതിലോട്ട് തോരത്തിലോട്ട് ബീൻസിലോട്ട് ഇട്ട് കൊടുക്കാം. ബീൻസിലോട്ട് ഇട്ട് കൊടുക്കാം. തോരനിലോട്ടിട്ട് കണ്ടോ. ഇനി ഇതെന്ത് ചെയ്യും, ഇനി ഇതടച്ചിടും. അടച്ചിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കൂല, ചെറിയ തീയിലിട്ട് ആ ചെറിയ തീയിൽ കിടന്ന് വേവും. ചെറിയ അടപ്പും വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. അപ്പം അതിൽ കിടന്നങ്ങ് വേവും, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. അടുത്തത് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ആ ചട്ടിയെടുത്ത് അടുപ്പത്ത് വെക്കാം. ഞാൻ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടെ എന്ന് പറഞ്ഞാൽ ഈ വെണ്ടയ്ക്ക ഒരു കൊഴുപ്പാണല്ലോ, അപ്പം ആ കൊഴുപ്പില്ലാതിരിക്കാൻ എന്ത് ചെയ്യണം, ഞാൻ ലാസ്റ്റ് ഒരു ശകലം എണ്ണ ഒഴിച്ചായിരുന്നു ഇറക്കണം, എല്ലാത്തിലും അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വയ്ക്കണത് ആ എണ്ണ, ശകലം എണ്ണ ഒഴിക്കും.
ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും ചെയ്യണത്. ആ എന്നിട്ട് ഇച്ചിരി കടു കടുവലോട്ടിടാം. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്കാണേ. കടുവിട്ട് പിന്നെ കടു പൊട്ടട്ടെ. കടു പൊട്ടുമ്പോൾ കടു പൊട്ടിയതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ദാ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതാ ഒരു ശകലം പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ മോന് എരിയെന്ന് പറയും. ഈ നുള്ളി പറക്കുമായിരിക്കും അതിൽ നിന്ന്. ചിക്കൂല പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് വഴണ്ട് വരണമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലേശം ഉപ്പിടാം, ഇച്ചിരി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ഉപ്പ് വീത്തി കൊടുക്കാം. എന്നിട്ട് ഇളക്കാം. ഇനി എന്താ ചെയ്യാം, ഇപ്പോൾ സവാള ഒരുവിധം വഴണ്ട് വന്ന് അപ്പം ഇനി വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിരുന്ന അതിലോട്ടിടാം. ഇങ്ങനെ ആകുമ്പോൾ അതിൽ കൊഴുപ്പ് കാണില്ല. തല പിടിക്കാൻ കൈ വേവും. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്കെന്തോ ചെയ്യാം, ഇച്ചിരി കൂടെ ഉപ്പ് കുറവാണ്, ഒരു ലേശം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മളെ തോരൻ എന്തായെന്ന് നോക്കണ്ടേ. ഓ ചൂട്. തോരൻ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ട, വെള്ളം ഒഴിക്കാതെ വെച്ചതാണ്. കടു വറുത്തതിലിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല. അപ്പോൾ ഇളക്കിയതിന് ശേഷം ഇനി അടച്ചിടരുത്. ഇത് ആവിയിലൊന്ന് വെന്തതിന് ശേഷം പിന്നെ അടച്ചിടരുത്. ആ ഉപ്പ് നോക്കാം, ഉപ്പുണ്ട്. എനിക്ക് ഇതിൻ്റെ ഒന്നും സ്മെല്ല് പിടിക്കില്ല. കടുവറുക്കണതിൻ്റെ സ്മെല്ലും മുളകിൻ്റെ ഇതൊന്നും പിടിക്കില്ല. അപ്പം വെണ്ടയ്ക്കൊന്ന് ഇളക്കിയിട്ട് തീ കുറച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ തീ കുറഞ്ഞ് കിടക്കട്ടെ തോരൻ. ഇതിങ്ങനെ കിടന്ന് ചട്ടി ഒന്ന് ഇത്തിരി ഒന്ന് കരിഞ്ഞു പിടിക്കട്ടെ. ഭയങ്കരമായിട്ട് കരിയരുത്, തോന്ന് നല്ല ഇതായിട്ട് ചട്ടി കരിയട്ടെ. എന്നിട്ട് വെണ്ടയ്ക്ക അടച്ചിടാതെ തന്നെ അത് വെന്തു. എന്നാലും നമുക്ക് ലേശം ഒന്ന് അടച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം ചെറിയ അടപ്പാണ് എടുക്കുന്നത്. അപ്പം അതിനകത്ത് കറക്റ്റ് നിന്ന് വേവും. അപ്പം ഇനി മീൻ പുളി വെക്കണ്ടേ? ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചട്ടി അനക്കട്ടെ. ആ ക്യാരറ്റ് ചിരണ്ടി വെച്ചിരുന്നു, ചിരണ്ടി കഴുകി വെച്ചിരുന്നു. കാൽസ്യത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് എല്ല് പെട്ടെന്ന് ഒടിഞ്ഞു ഡോക്ടർ പറഞ്ഞു. കൈ സർജറി ചെയ്ത് വെച്ചിരിക്കണം. നാല് മാസമായി സർജറി കഴിഞ്ഞിട്ട് ഒടിഞ്ഞ് തൂങ്ങിപ്പോയി. അപ്പം പച്ചക്കറിയും മീനും മുട്ടയും പാലും ഒക്കെ കഴിക്കണം. കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കണം. ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ്, കഴിക്കും. പച്ച കോവയ്ക്ക, ക്യാരറ്റ് ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചട്ടി അടുപ്പത്ത് വെച്ച നേരത്തിനാണ് സൊറ പറഞ്ഞത് കേട്ടോ. ഈ മൺചട്ടിയിലായ ചൂടാവാൻ ഭയങ്കര പാടാണ്. ഓർമ്മിക്കാതെ ചിലപ്പോൾ വെയിറ്റ് അങ്ങ് എടുത്തു കൊടുക്കും. ഭയങ്കരമായിട്ട് വെയിറ്റ് എടുക്കരുതെന്നാണ് പറഞ്ഞത് ഡോക്ടർ. കുറച്ചൊക്കെ എടുക്കാം, കൈ അനക്കി ജോലിയൊക്കെ ചെയ്യാം. തോള് ഭയങ്കര കഴപ്പാണ്, മാറിയില്ല. നേരെ കൈ പൊങ്ങി വരൂല, ഒടിഞ്ഞു പോയ കൈയല്ലേ.
ഇങ്ങനെ നമുക്ക് മീൻ പുളി വയ്ക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത് കടുക് വറുക്കാനും എല്ലാത്തിനും. കടുകിടാം, ലേശം കടുക്, ഒരുപാട് വേണ്ട കടുക്. കടുകൊന്ന് പൊട്ടട്ടെ, അപ്പോഴും ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ശകലം കൂടെ ഒന്ന് പൊട്ടണം. ഇതെന്തൊരു താമസം കടുക് പൊട്ടാൻ, മൺചട്ടിയിലായിട്ടായിരിക്കും അല്ലേ? ആ ആ പൊട്ടണം, ടപ്പ് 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 എന്ന് പറഞ്ഞു. ഒരു ക്യാരറ്റ് എടുത്ത് തീർന്നു. ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവ ഇട്ട് ഉലുവ മൂത്ത് വരട്ടോ. അപ്പോഴും നമുക്ക് സവാള ചേർക്കണം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലഞ്ച് അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പില. ഇപ്പോൾ സവാള ഇടാം. സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം ഇതിനൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് സവാള വഴണ്ട് വരാൻ ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിടാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അടുക്കളയിൽ കയറി പാചകം ചെയ്താലേ ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. നുള്ളിയും പറക്കിയൊക്കെ തിന്നാം.
ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കഷ്ടം, അവരെല്ലാവരെയും ആ എണ്ണയിലിട്ട് പാവം അവർ വേദനിക്കുന്നുണ്ടാവല്ലേ. തിളച്ച എണ്ണയിൽ വീഴുമ്പം എന്തൊരു ചെയ്യാൻ പറ്റും, തിന്നണ്ടേ. ഇനി നമ്മൾ കരിവേപ്പില ഇടാം. കറിവേപ്പില, കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് കഷ്ണം കഷ്ണാക്കിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഇളക്കണം. ചട്ടിയിലായതുകൊണ്ടേ നമ്മളെ ഈ അലുമിനിയം ചട്ടിയാണെങ്കിൽ പെട്ടെന്ന് ഇതാവും, വഴണ്ട് വരും. പക്ഷെ ഇത് ഇച്ചിരി താമസം എടുക്കും. എന്നാലും മൺചട്ടിയിൽ വെക്കുന്ന കറിയിലൊരു ടേസ്റ്റേ വിശാലായിട്ട് ഉണ്ണാം. നാലടുപ്പും കളകള കത്തണത് കൊണ്ട് ഒരടുപ്പിൽ തോരൻ, ഒരടുപ്പിൽ വിക്ക്, ഒരടുപ്പിൽ മീൻപുളി. തോരനും വീക്ക് വെച്ച് രണ്ടിലും ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർക്കൂല. ചിലരാണെങ്കിൽ വെള്ളം ഒഴിക്കും വെണ്ടയ്ക്കയിൽ. വെണ്ട ഒഴി വെണ്ടയ്ക്കയിൽ വെള്ളം ഒഴിക്കുമ്പം കൊഴി കൊഴായിരിക്കും. ഇത് ഒരു കൊഴുപ്പും കാണില്ല. വെള്ളം ഒരു തുള്ളി പോലും വീത്താതെ ആദ്യം ചെറുതായിട്ടൊന്ന് അടച്ചിടും. അതിനകത്ത് നിൽക്കത്തക്ക രീതിക്കുള്ള അടപ്പെടുത്ത് അടച്ചിട്ടതിന് ശേഷം പിന്നീട് അങ്ങ് അടപ്പ് മാറ്റി കൊടുക്കും. പിന്നെ നമ്മൾ ആ ആവിയിൽ കിടന്ന് അതങ്ങനെ വേവും. ഇനി നമുക്ക് ഈ വഴറ്റിയിൽ പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റിയല്ലോ. സവാള ആ ആദ്യം എണ്ണ ഒഴിച്ച് പിന്നെ ഉലുവ കടുവിട്ട്, ശകലം കടുക്, പിന്നെ ഉലുവ ഇട്ട് അത് മൂത്തതിന് ശേഷം പിന്നെ സവാള, രണ്ട് ചെറിയ സവാള സവാള രണ്ട് പച്ചമുളക്, ഇത്തിരി ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി കരിയേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത്. അപ്പോൾ ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടി, എനിക്കെല്ലാത്തിനും മഞ്ഞ ഇത്തിരി കളറ് വേണം കേട്ടോ, ഇച്ചിരി നല്ല മഞ്ഞളിയാണ്. പിന്നെ മുളക് പൊടി തീ കുറച്ചിടാം. ഊ ഇല്ലെങ്കിൽ ഇനിയിപ്പം തുമ്മും, ചമയ്ക്കും. ആ മുളക് പൊടി ഇടേ. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് രണ്ട് മൂന്ന്, ഇച്ചിരി കൂടെ ഇടും. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കറണ്ടിന് പറ്റൂല, യോജിപ്പിക്കാം. കുരുമുളക് പൊടിയില്ല കേട്ടാ, കുരുമുളകും ഇല്ല പൊടിയും ഇല്ല, അത് വേണ്ട. പിന്നെ കൊടംപുളി ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷെ കൊടംപുളി ഇല്ല. ഇനിയിപ്പം എന്തൊരു ചെയ്യണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മളിതെല്ലാം കൂടെ വഴറ്റി നല്ലതുപോലെ യോജിപ്പിച്ചല്ലോ. ഇതിൽ സ്പൂണിൽ പറ്റി പിടിക്കും. ഇനി ഈ ഇളക്കിയത് ഇത്തിരി നേരം ഒന്ന് അപ്പം കറക്റ്റായി, പൊടിയെല്ലാം അതിൽ ഇതായി, പച്ച ചുവയൊക്കെ അങ്ങ് മാറും. ഇനി എന്തോന്ന് ചെയ്യണം, തീ അണച്ചിടാം. അണച്ചിട്ടതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ട, ചുമക്കണം. മുളക് മുളക് പൊടിയിലേക്ക് വേണ്ട. അപ്പം ഇതിങ്ങനെ എല്ലാം ആക്കി വെച്ചേ. ഇനി ഇതെന്തോ ചെയ്യണം, ഇരുന്നിത്തിരി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം പിന്നെ അടുത്തത് കാണിച്ചു തരാം എന്താണ് ചെയ്യണേന്ന്. വലിയ പാചകക്കാരിയൊന്നും അല്ല കേട്ടാ, പക്ഷെ ഉണ്ടാക്കുന്ന കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടേ. ആ അപ്പം നമുക്കിതൊന്ന് അങ്ങനെ അരപ്പെല്ലാം ചൂടാറിയതിന് ശേഷം മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് അതിലിട്ടിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചിട്ട് അടപ്പെടുത്ത് അടച്ച്, ഈ പുളി പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പക്ഷേ ഈ അരപ്പിൽ ചേർക്കൂല, മിക്സിയിലെ ജാറ് ഇത് ബ്ലേഡ് ഒടിഞ്ഞു പോവും ഇതിലിട്ടടിച്ച. എന്നാലും ഞാൻ പുളി ഇതിൽ ഒഴിക്കുകയാണ് ചെയ്യണത്. ഈ ജാറ് ഇതിനകത്ത് ഒഴിക്കൂല, അത് കറി വെക്കാൻ നേരത്തെ ഒഴിക്കാം. അരപ്പിളക്കി ചട്ടിയിലാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതൊന്ന് അരച്ചെടുക്കാം.
അപ്പം ഇനി ചട്ടിയിലോട്ട് ഒഴിക്കാം. ദാ ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം മിക്സിയിൽ ജാറിലോട്ട് ഒഴിച്ചിട്ട് ഇറച്ചിക്കറിയുടെ കലക്കി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പുളി പുളി വെള്ളം കൂടെ പുളി പുഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളവും കൂടെ ഒഴിച്ച് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണക്കിന് ഒഴിച്ച് ലാസ്റ്റ് കഴുകിയെടുക്കാം അതൊക്കെ. ഇനി ഉപ്പുണ്ടാന്ന് നോക്കാം. അപ്പം നമ്മൾ സവാളയിലിട്ട് വഴറ്റിയതല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് ഇളക്കിയതിന് ശേഷം അടുപ്പ് കത്തിക്കാം. ഈ അടുപ്പിലോട്ട് വയ്ക്കാം. ഇപ്പം ഉപ്പുണ്ട്. അങ്ങനെ ഇനി നമുക്ക് ഇതിപ്പോൾ അരപ്പ് തിളച്ച് തിളച്ച് മറിയണം. അപ്പം നമുക്ക് ഇനി ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം. മീനിന്ന് കണ്ണൻ കൊഴിയാളയാണ്. കണ്ട കണ്ട കണ്ണൻ കൊഴിയാള മീനാണ്. കണ്ട കണ്ടിച്ച് വെച്ചിരിക്കുകയാണ്, കട്ട് ചെയ്ത് വെച്ച് കണ്ട രണ്ട് തലയിതിലിട്ട് ബാക്കി മൂന്നാലെണ്ണം ഉള്ളത് ലെനോയ്ക്കും ലിയോയ്ക്കും കൂടെ കൊടുത്ത്. അപ്പം മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അരപ്പ് തിളയ്ക്കണം. ഇനി മീനും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം എന്താ ചെയ്യുക, വറുത്തതിൽ കരിയേപ്പില ഇട്ടോ എന്നൊരു ഡൗട്ട്. ഇട്ടില്ല എന്നാണ് എൻ്റെ തോന്നൽ. വഴറ്റിയെടുത്തേലേ, അപ്പം കുഴപ്പമില്ല, ഇനി ഇട്ടാലും മതി. ദാ ഇങ്ങനെ കരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇട്ടാൽ മതി കേട്ടോ.
അപ്പം ഇതെല്ലാം റെഡിയായി അടുപ്പിലായി. ഇനി അതിലൊന്ന് ചേർക്കാനുണ്ട്. അപ്പം ഇനി അവിടെ കിടന്ന് വേവട്ട്, ചെറിയ തീയിൽ കിടന്ന് വേവട്ട്. അപ്പം ആ നേരത്തിന് ഞാൻ എന്തോന്ന് ചെയ്ത് ഒരടുപ്പിലോട്ട് ഉലുവ വെള്ളം, കുറേ വെള്ളം വെച്ച് ഉലുവ, ഞാൻ ഒരു സ്പൂൺ ഉലുവ ഇടും. എന്ന് പറഞ്ഞാൽ വൈകിട്ട് വരുമ്പോൾ കുടിക്കാനും ആണ്. തിളപ്പിച്ച് നല്ലോണം ഉലുവ വെള്ളം കൊളസ്ട്രോളിന് നല്ലതാണ്, വേറെ കാര്യം. അപ്പം ഈ ഉലുവ വെള്ളം നല്ലതുപോലെ അത് അടുപ്പിരുന്ന് വെട്ടി തിളക്കട്ടെ. മീൻ കറി ഇരുന്ന് തിളയ്ക്കും, തിളയ്ക്കാറായി, മീൻ കറി തിളയ്ക്കാറായി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത് തിളച്ചതിന് ശേഷം വെന്തതിന് ശേഷം എല്ലാം നമ്മളെ ഉച്ചയൂണ് കാണിച്ചു തരാം. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്ക്, ബീൻസ് തോരൻ, മീൻപുളി, ചോറ്, ഇന്നത്തെ ഉച്ചയൂണ് റെഡി. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.